നമസ്കാരം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംശയമാണ് ഫോളിയർ ആപ്ലിക്കേഷൻ, വളങ്ങൾ ഇലകളിൽ കൊടുക്കുന്നതിനെക്കുറിച്ച്. സസ്യങ്ങൾ വേര് വഴിയല്ല, വേര് വഴി മാത്രമല്ല വളങ്ങൾ വലിച്ചെടുക്കുന്നത്, വളങ്ങളും വെള്ളവും വലിച്ചെടുക്കുന്നത് ഇലകളിൽ കൂടിയും വലിച്ചെടുക്കും. അപ്പം നമുക്ക് ഇലകളിൽ വളം കൊടുത്താലുള്ള പ്രയോജനം എന്തെന്നാൽ വളങ്ങളുടെ അളവ് വളരെ കുറച്ച് മതി. സത്യത്തിൽ സസ്യങ്ങൾക്ക് മൂലകങ്ങളും എല്ലാം വളരെ കുറച്ച് മതി. നമ്മൾ ചോട്ടിലിടുമ്പോഴത്തേക്ക് കൂടുതൽ ഇടേണ്ടി വരും, കാരണം അത് ഒഴുകിപ്പോവും, വശങ്ങളിലേക്ക് ഒഴുകിപ്പോവും, വേരിന് കിട്ടാത്ത രീതിക്ക് അടിയിലേക്ക് പോവും, പിന്നെ ആവിയായിട്ട് നഷ്ടപ്പെടും. ഇങ്ങനെ വളങ്ങൾ നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടുന്നത് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യാം. അത് ഫോളിയർ ആപ്ലിക്കേഷൻ എന്ന് പറയും, ഇലകളിൽ സ്പ്രേ ചെയ്യാം. അപ്പം നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ മൂലകങ്ങൾ വേണമെന്ന്. പ്രധാനമായിട്ട് പച്ചക്കറിക്ക് വേണ്ട നൈട്രജൻ വേണം, ഫോസ്ഫറസ് വേണം, പൊട്ടാസ്യം വേണം. ഇതിന് പുറമെ കാൽസ്യം വേണം, ബോറോൺ വേണം, മഗ്നീഷ്യം വേണം. പ്രധാനമായിട്ട് ഇത്രയും മൂലകങ്ങൾ കൂടുതലായിട്ട് വേണം. ഇരുപത്തൊന്നോളം മൂലകങ്ങൾ വേണം. അതിൽ പ്രധാനമായിട്ട് ഇങ്ങനെ ഒരു നാലഞ്ച് മൂലകങ്ങൾ കൂടുതലായിട്ട് വേണം. Nitrogen, phosphorus, potassium, magnesium, boron, calcium, ആറ് മൂലകങ്ങൾ വേണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ കൊടുക്കാമെന്നാണ് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നത്. ഞാൻ നമ്മൾ പറയുന്നത് ശാസ്ത്രീയമായിട്ടാണ് പറയുന്നത്. ഏ ഇപ്പോൾ മുളക്, തക്കാളി, വഴുതനയൊക്കെ നമ്മൾ ട്രേയിലാണ് പാകുന്നത്. വിത്ത് ട്രേ ട്രേ കാണണോ? കാണിച്ചു തരാം. തൊണ്ണൂറ്റെട്ട് സുഷിരങ്ങളുള്ള ട്രേയാണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാ ഇതാണ് ആ ട്രേ. അപ്പോൾ നമ്മൾ ഈ ട്രേയിൽ പാകിയാൽ മുളകാണെങ്കിൽ ഒരു ഏഴ് എട്ട് ദിവസം കൊണ്ട് മുളയ്ക്കും, തക്കാളി ആണെങ്കിൽ നാല് ദിവസം കൊണ്ട് മുളയ്ക്കും. അപ്പോൾ ഇതൊക്കെ മുള വന്നതിന് ശേഷം ഒരു പതിനഞ്ചാമത്തെ ദിവസം മുതൽ നമുക്ക് വളം കൊടുത്തു തുടങ്ങാം. പതിനഞ്ച് ദിവസം മുതൽ പതിനെട്ട് ദിവസം മുതലൊക്കെ നമുക്ക് വളം കൊടുത്തു തുടങ്ങാം. പിന്നെ വെള്ളരി വർഗ്ഗ വിളകൾ, വെള്ളരി, മത്തൻ, കുമ്പളം ഇതൊക്കെയാണെങ്കിൽ മൂന്ന് നാല് ദിവസം കൊണ്ട് മുളയ്ക്കും. അപ്പോൾ അത് നാലില പ്രായമാകുമ്പോഴത്തേക്ക് വളം കൊടുത്ത് തുടങ്ങാൻ പറ്റും. ഇലയിൽ കൊടുക്കാം. അതിന് നമുക്ക് പത്തൊമ്പത് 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 ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കാം. അപ്പോഴേക്ക് തൈ നല്ല വളർച്ച കിട്ടും, തൈ വള്ളി വീശി തുടങ്ങും. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ പൊട്ടാസ്യം കൂടുതലായിട്ട് വേണം. ആ അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ എസ് ഒ പി എന്ന് പറയും, സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം എന്നോ പൊട്ടാസ്യം സൾഫേറ്റ് എന്നൊക്കെ പറയും. പൂജ്യം പൂജ്യം അൻപത്, അതായത് ആദ്യത്തെ പൂജ്യം നൈട്രജൻ, രണ്ടാമത്തെ പൂജ്യം ഫോസ്ഫറസ്, അവസാനത്തെ അൻപത് പൊട്ടാസ്യം. അപ്പോൾ പൊട്ടാസ്യം കൂടുതലായിട്ട് വേണ്ടി വരും ആ സമയമാകുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ അത് കൊടുക്കും. അതിനിടയിൽ തന്നെ ആഴ്ചയിൽ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുമല്ലോ. എന്നിട്ട് പൂവാകുമ്പോഴേക്ക് ഈ പൊട്ടാസ്യം സൾഫേറ്റ് ആഴ്ചയിൽ കൊടുക്കുന്നതാണ് നല്ലത്. ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുക. പൂവാവണതിന് മുന്നേ രണ്ടാഴ്ചയിലൊരിക്കലും ഇതെല്ലാം എല്ലാ പച്ചക്കറി വിളകളും പൂവായി കഴിഞ്ഞാൽ ആഴ്ചയിലൊരിക്കലും നമ്മൾ കൊടുക്കുക. ഇതിൻ്റെ ഡോസേജ് പറഞ്ഞുതരാം.
പത്തൊമ്പത് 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 അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി കൊടുക്കുക. ഈ എസ് ഒ പി അതായത് പൂജ്യം പൂജ്യം അൻപത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി കൊടുക്കുക. ഇനി കായായി തുടങ്ങ എന്നിട്ട് ഒരു രണ്ടാഴ്ചയിലൊരിക്കൽ വേറൊരു സാധനം കൂടി ചെടിക്ക് കൊടുക്കണം, കാൽസ്യം നൈട്രേറ്റ്. സസ്യങ്ങളുടെ ഇല നന്നായിട്ട് നന്നായിട്ട് വിടർന്ന് നല്ല നല്ല വളർച്ച കിട്ടണമെങ്കിൽ കാൽസ്യം വേണം. പുതിയ കോശങ്ങളുടെ ഉൽപ്പാദനത്തിനെല്ലാം കാൽസ്യം നന്നായിട്ട് വേണം. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കാരണമാണ് ഈ തക്കാളിയുടെ അടിവട്ടത്തിന് ചീഞ്ഞു പോകും. പിന്നെ ഇല മുളകിൻ്റെയും തക്കാളി വരുന്നതിൻ്റെയൊക്കെ പുതിയ ഇലകൾ മുരടിക്കും. അത് മുരടിക്കുന്നതിന് ഇത് മാത്രമല്ല വേറെ കാരണങ്ങളുമുണ്ട്. പക്ഷെ അതിലൊരു കാരണമാണ് കാൽസ്യം ഡെഫിഷ്യൻസി. അപ്പോൾ കാൽസ്യം കിട്ടാൻ വേണ്ടി രണ്ടാഴ്ചയിലൊരിക്കൽ കാൽസ്യം നൈട്രേറ്റ് അഞ്ച് ഗ്രാം, തൈകൾക്ക് മൂന്ന് ഗ്രാമും ലേശം ഒന്ന് വളർന്ന് ഒരു മുപ്പത് ദിവസം പ്രായ മുപ്പത് ദിവസത്തിന് മുകളിൽ പ്രായമാകുമ്പോഴത്തേക്ക് മുളക് തക്കാളിയൊക്കെ മുപ്പത് ദിവസത്തിന് മുകളിലും വെള്ളരി വർഗ്ഗ വിളകൾ വെള്ളരി വർഗ്ഗ വിളകൾ ഒരു ഇരുപത് ദിവസത്തിന് മുകളിൽ പ്രായമാകുമ്പോഴത്തേക്ക് നമുക്ക് കാൽസ്യം നൈട്രേറ്റ് കൊടുക്കണം. അത് ആഴ്ച രണ്ടാഴ്ചയിലൊരിക്കൽ കാൽസ്യം നൈട്രേറ്റ് കൊടുക്കുക. ഇനി കായ ആദ്യത്തെ കായ പിടിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ആളെ കൂടി നമുക്ക് കൊടുക്കണം. ആരെന്നറിയോ? ബോറോൺ. അപ്പോൾ ബോറോൺ എന്ന മൂലകം അപ്പോഴത്തേക്ക് ആവശ്യം വരും. ബോറോണിൻ്റെ കുറവ് കാരണം കായ കൊഴിഞ്ഞു പോവാം, കായ കറുത്തിട്ട് കൊഴിഞ്ഞു പോവാം. അപ്പോൾ ബോറോൺ എന്ന മൂലകം അപ്പോഴത്തേക്ക് ആവശ്യം വരും. ബോറോണിൻ്റെ കുറവ് കാരണം കായ കൊഴിഞ്ഞു പോവാം, കായ കറുത്തിട്ട് കൊഴിഞ്ഞു പോവാം, കായ വിരൂപമായിട്ട് രൂപം ശരിയല്ലാത്ത രീതിയിൽ വികൃത രൂപമൊക്കെ ആവാം. അങ്ങനെ ആവുന്നതിൻ്റെ കാരണം ബോറോണിൻ്റെ കുറവാണ്. അപ്പം നമുക്ക് കൊടുക്കേണ്ടത് സോലുബോർ. സോലുബോർ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുക്കണം. ആദ്യത്തെ കായ പിടിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ആദ്യത്തെ പൂവായി തുടങ്ങുമ്പോഴത്തേക്ക് സോലുബോർ കൊടുക്കണം. സോലുബോർ കൊടുക്കണേ. ആദ്യത്തെ പൂവാകുമ്പോഴത്തേക്ക് കൊടുത്തു, അതായിരിക്കും നല്ലത്. ഒട്ടും ബോറോൺ ഇല്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അതാണ് ആദ്യത്തെ പൂവാകുമ്പോഴേ കൊടുക്കാൻ പറഞ്ഞത്. ബോറോണിൻ്റെ കുറവ് കാണുന്ന സ്ഥലത്ത് ആദ്യത്തെ പൂവാകുമ്പം കൊടുക്കുക. അല്ലാത്ത സ്ഥലങ്ങളിൽ, അതായത് കായ് നല്ല രീതിയിൽ കായ ഉണ്ടാകുന്നതാണെങ്കിൽ ആദ്യത്തെ കായ് കാണ കാണുമല്ലോ, പൂ കൊഴിഞ്ഞിട്ട് കായ ചെറിയ രൂപത്തിലാവുമ്പോഴത്തേക്ക് സോലുബോർ കൊടുക്കുക. ഇനി ഉള്ള ഒരാളാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം ചെടികളുടെ ഇലയിൽ പച്ച നിറം കൊടുക്കുന്നതാണ്. മഗ്നീഷ്യമാണ് ചെടിയിൽ ഹരിതകം ഉണ്ടാക്കുന്നത്. ഈ ഹരിതകം സൂര്യപ്രകാശവും കാർബൺ ഡയോക്സൈഡും ഒക്കെ ചേർന്നിട്ടാണ് സസ്യങ്ങൾക്ക് വേണ്ട ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിനെന്ത് വേണം? മഗ്നീഷ്യം വേണം. മഗ്നീഷ്യം ഒരു ഒന്നര ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുക. അത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി കൊടുക്കുക. അത് മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ട് കടയിൽ വാങ്ങാൻ കിട്ടുന്ന വളം, കടയിൽ വളക്കടയിൽ വാങ്ങാൻ കിട്ടും. അത് കൊടുക്കാം. അത് കിലോ ഇരുപത്തഞ്ച് രൂപയാണ്. പത്തൊമ്പത് പത്തൊമ്പതൊക്കെ പല വിലയ്ക്കുള്ള നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഈ വിലയ്ക്കെല്ലാം കിട്ടും.
പിന്നെ ട്രെയിൻ പോട്ടെ. വേണ്ട, നൈട്രജൻ ചെടിക്ക് വേണം. നൈട്രജൻ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതിൽ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ നൈട്രജൻ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുന്നത് ഫോസ്ഫറസ് കൂടി കിട്ടാൻ വേണ്ടിയാണ്. അത് ഇതിൽ നൈട്രജൻ പത്തൊമ്പത് ശതമാനമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി നൈട്രജൻ സസ്യങ്ങൾക്ക് വേണം. അതിനുവേണ്ടി നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ അഞ്ച് ഗ്രാം യൂറിയ, ഏറ്റവും ചിലവ് കുറഞ്ഞ വളമാണ് യൂറിയ. ആറ് രൂപ അൻപത് പൈസയാണ് ഒരു കിലോ യൂറിയയ്ക്ക് ഇപ്പോഴത്തെ വില, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വില. അത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുക്കുക. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇതിനൊപ്പം മണ്ണിൽ ജൈവാംശം നിലനിർത്തുക. കഴിയുന്ന ചിലവ് കുറഞ്ഞ ജൈവവളങ്ങൾ ചോട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയും പോലെ കോഴിക്കാഷ്ടം നല്ല ചിലവ് കുറച്ച് കിട്ടുന്ന ഒരു ചാക്ക് എൺപത് രൂപയ്ക്കൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ അത് കൊടുക്കാം, പച്ചച്ചാണകം കൊടുക്കാം. അങ്ങനെ എന്ത് വളമായാലും കരിയില, അങ്ങനെ എന്ത് വളം വേണമെങ്കിലും നമുക്ക് ജൈവവളമായിട്ട് ചോട്ട് ചേർത്ത് കൊടുക്കണം പച്ചക്കറിക്ക്. കാരണം മണ്ണിൽ ജൈവാംശം നിലനിർത്തുകയും എന്നാലേ അവിടെ കമ്പോസ്റ്റിംഗ് എന്ന പ്രക്രിയ നടക്കുകയും സസ്യങ്ങൾക്ക് ആവശ്യമുള്ള മറ്റ് ചെറിയ ചെറിയ മൂലകങ്ങൾ നമ്മൾ ഈ ജൈവവളത്തിൽ നിന്നാണ് കിട്ടാനുള്ളത്. പിന്നെ ഈ കമ്പോസ്റ്റിംഗ് പ്രക്രിയ കഴിഞ്ഞ് ഉണ്ടാകുന്ന അതാണ് ഹ്യൂമസ് എന്ന് പറയും. ഹ്യൂമസിൽ നിന്നാണ് ഹ്യൂമിക് ആസിഡ് ഉണ്ടാകുന്നത്. ഇതൊക്കെ വേരിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ്. അപ്പോൾ ജൈവവളം കഴിയുന്നത് ചോട്ടി കൊടുക്കാനും മറക്കണ്ട. രാസവളം മാത്രം കൊടുത്തു എന്ന് കരുതിയിട്ട് ചെടി നല്ല വളർച്ച കിട്ടണമെന്നില്ല. അപ്പോൾ ജൈവവളം കൂടി ചോട്ടിൽ ചേർത്ത് കൊടുക്കുക. സംശയങ്ങൾ ചോദിക്കുക, സമയലഭ്യത അനുസരിച്ച് ഇതേപോലെ ഉത്തരം തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.